നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മൂലം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം നൽകുന്ന അനുഭവങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. പൂരാടത്തിനെ സംബന്ധിച്ച് പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. എന്നാൽ ചെറിയ കുറച്ച് മാനസിക പ്രയാസങ്ങൾക്കും ഇതോടൊപ്പം സാധ്യതയുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങൾ, പ്രത്യേകം ഒരു ഈ പൂരാടം നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും എന്തെങ്കിലുമൊക്കെ കലാവാസനകളൊക്കെ ഉള്ളവരായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങളിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിരവധി പുതിയ അറിവുകൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു കാലഘട്ടം. അതായത് ഇപ്പം അറിയപ്പെടുന്ന വ്യക്തികളുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകുവാനും അവരുടെയൊക്കെ ഒരു ശിഷ്യത്വം ലഭിക്കുവാനുമൊക്കെ ഉള്ള ഭാഗ്യം ഈ വിഷുവർഷക്കാലത്തിൽ പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉണ്ട്. സാമ്പത്തികപരമായി സാമ്പത്തികമായിട്ട് ഈ വിഷുവർഷക്കാലം പൂരാട നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഉയർച്ച താഴ്ചകളുടെ വർഷമായിരിക്കും. ഒരു വേവ് ലെന്ത് പോലെ ആയിരിക്കും, നിങ്ങളുടെ ഒരു വേവ് പോലെ ആയിരിക്കും ഈ വർഷത്തെ ഒരു സാമ്പത്തിക രീതി എന്ന് പറയുന്നത്. അത് കുറ ഒരു ഒരു മാസം അത്യാവശ്യം പൈസ ഉണ്ടെങ്കിൽ അടുത്ത മാസം കുറച്ച് പൈസ ഇടിവായിരിക്കും, വീണ്ടും അടുത്ത മാസം കുറച്ച് പൈസ ഉണ്ടാകും, വീണ്ടും കുറച്ച് ഇടിവായിരിക്കും. അങ്ങനെ ഒരു വേവ് ലെന്ത് പോലെ വരുന്നൊരു രീതിയായിരിക്കും ഈ വിഷുവർഷക്കാലത്തിൽ പൂരാട നക്ഷത്ര ജാതർക്ക് സാമ്പത്തിക മേഖല എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായ സമയത്ത് നിങ്ങൾക്ക് നടത്തിക്കൊണ്ട് പോകുവാനും ഈ കാലയളവിൽ സാധിക്കുന്നതായിരിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാന അന്തരീക്ഷവും നിലനിൽക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഏറെ നാളുകളായിട്ട് ഇപ്പോൾ വിവാഹം വിവാഹം കഴിഞ്ഞ് ഏറെ നാളുകളായി സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകുന്ന ഒരു വിഷു വർഷമാണ് ഈ വരുന്ന വിഷു വർഷമെന്ന് പറയുന്നത്. അതിലൂടെ തന്നെ ഒരുപാട് തരത്തിലുള്ള നിങ്ങളുടെ മാനസിക ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു വർഷം തന്നെയാണ് ഈ കാലയളവ്. പ്രണയ സംബന്ധമായിട്ട് പ്രണയത്തിൽ ചതിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള ഈ കമിതാക്കളൊക്കെ വളരെയധികം ഈ കാലയളവിൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് ചതി ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഈ ഒരു വിഷുവർഷക്കാലത്തിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. തന്മൂലം കുറച്ച് ഡിപ്രഷനൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അത് വളരെയധികം ശ്രദ്ധിച്ചു വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ഈ വിഷു വർഷക്കാലത്തിൽ പൂരാട നക്ഷത്ര ജാതർക്ക് മേടം, ഇടവം, ചിങ്ങം എന്നീ മാസങ്ങളാണ് ഏറ്റവും അനുകൂലമായിട്ട് കാണുന്നത്. നിങ്ങൾ വിവാഹത്തിനൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ ഈ മൂന്ന് മാസങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ നിങ്ങളുടെ വിവാഹം നടത്തിക്കഴിഞ്ഞാൽ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദാമ്പത്യം, ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് തന്മൂലം വന്നു ഭവിക്കുന്നതായിരിക്കും. അത് മറ്റ് മാസങ്ങൾ മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഏറ്റവും ഗുണകരമായിട്ട് നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ വിവാഹത്തിന് അനുകൂലമായ മാസങ്ങൾ ഈ പറഞ്ഞ മൂന്ന് മാസങ്ങളാണ്. മേടം, ഇടവം, ചിങ്ങം എന്നീ മാസങ്ങളാണ് ഏറ്റവും നല്ലത്. അത് അതിൽ കുറേ കുറേ മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, മറ്റ് ഗ്രഹമാറ്റങ്ങളുടെയൊക്കെ കുറച്ച് കാര്യങ്ങളും കൂടി അതിൽ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മാസങ്ങളെക്കുറിച്ച് ഈ മാസത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും ഗുണകരം എന്ന് സൂചിപ്പിച്ചത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പക്ഷേ കുറച്ചൊരു ലാഗ് വരും. നിങ്ങൾ ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്താലും കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷമേ നിങ്ങളവർ വിളിക്കത്തുള്ളൂ. പക്ഷേ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സ്ഥാപനവുമായി വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടുന്ന, പൂരാടം പൊതുവേ അങ്ങനെയാണ്, പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ പൊതുവേ അങ്ങനെയാണ്, ഏത് സാഹചര്യവുമായും പൊരുത്തപ്പെട്ട് വളരെ പെട്ടെന്ന് പൊരുത്തപ്പെട്ട് പോകുന്ന നക്ഷത്ര ജാതരാണ് പൂരാട നക്ഷത്ര ജാതർ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം ഈ നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന സ്ഥാപനവുമായിട്ടും അവിടുത്തെ മറ്റ് ഉദ്യോഗസ്ഥരുമായിട്ടും ഒക്കെ വളരെയധികം നിങ്ങൾക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടുവാനും നല്ല സൗഹൃദങ്ങളെ ലഭിക്കുവാനുമൊക്കെ ഈ വിഷുവർഷക്കാലത്തിൽ സാധ്യമാകുന്നതായിരിക്കും. ഭൂമി സംബന്ധമായിട്ട് ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും പൂരാട നക്ഷത്ര ജാതർക്ക് വളരെ നല്ല സമയം തന്നെയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ റിയൽ എസ്റ്റേറ്റ് മേഖല, അല്ലെങ്കിൽ ഭൂമി വിൽപ്പനയിൽ മീഡിയേറ്റർഷിപ്പ് നിൽക്കുക, ബ്രോക്കർ ജോലി, ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ലാഭം കൊയ്തെടുക്കാനൊക്കെ സാധിക്കുന്ന സാഹചര്യങ്ങൾ പല പല ഘട്ടങ്ങളിലായി ഈ വിഷുവർഷക്കാലത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. അത് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഒരു മടി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനൊന്നും കിട്ടത്തില്ല. പക്ഷേ നിങ്ങൾ അതിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ മനസ്സർപ്പിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നും ലാഭം കൊയ്തെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് മേഖലയിൽ ഏത് ബിസിനസ് മേഖല ആയിരുന്നാലും ശരി തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ആറ് മാസക്കാലം ഉന്നതി ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ്. എന്നാൽ പിന്നീടുള്ള അവസാനത്തെ ആറ് മാസക്കാലം കുറച്ച് കൈനഷ്ടങ്ങൾ, വലിയ തോതിലുള്ള കൈനഷ്ടമല്ല ഞാൻ പറയുന്നത്, കുറച്ച് കൈനഷ്ടങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബിസിനസ് മേഖലയിലുള്ളവരൊക്കെ ശ്രദ്ധിച്ച് വേണം, ഏത് കാര്യത്തിനും ശ്രദ്ധിച്ച് നിങ്ങൾ ഇറങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങളറിയാൻ നിങ്ങളിൽ നിന്നൊക്കെ കൈനഷ്ടങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ വളരെ സാധ്യതയുണ്ട്. അത് വളരെയധികം പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ളവർ ശ്രദ്ധിച്ച് വേണം മുമ്പോട്ട് പോകുവാനായിട്ട്. ആരോഗ്യപരമായിട്ട് നേരത്തെ മൂലനക്ഷത്ര ജാതരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ളവരും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകേണ്ട ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഇപ്പം നെഞ്ചുവേദന, അതുപോലെ അസ്ഥി സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ പിടിപെടാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഇത് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ രോഗലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ വളരെ വേഗം തന്നെ എടുത്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ രോഗങ്ങളൊക്കെയായി മാറാൻ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിൽ ഈ മൂലനക്ഷത്രത്തിൻ്റെത് പറഞ്ഞതുപോലെ പൂരാട നക്ഷത്ര ജാതരും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഈ വിഷുവർഷക്കാലത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട്.
പൊതുവെ നിരവധി ഗുണാനുഭവങ്ങൾ കടന്നു വരുന്നു. അതോടൊപ്പം ചെറിയ കുറച്ച് വിഷമങ്ങൾ മാത്രമാണ് ഈ വിഷുവർഷകാലത്തിൽ പൂരാടത്തിന് സംഭവ്യവേദ്യമാകാൻ പോകുന്നത്. ദൈവാധീനം, ഈശ്വരാധീനം കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറി കിട്ടുന്നതായിരിക്കും. ഈ പരദേവതകളുടെയൊക്കെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷം കൂടിയാണ് പൂരാടത്തിനെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ വന്നാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭജനം നിർബന്ധമാക്കുക. കൃഷ്ണൻ്റെ മൂലമന്ത്രം രാവിലെയും വൈകുന്നേരവും, അല്ലെങ്കിൽ ഒരു വ്യാഴാഴ്ച ദിവസം നിങ്ങൾ വ്രതമനുഷ്ഠിച്ച് രാവിലെയും വൈകുന്നേരവും നൂറ്റിയെട്ട് തവണ ഓം നമോ ഭഗവതേ വാസുദേവ എന്നുള്ള ശ്രീകൃഷ്ണൻ്റെ മൂലമന്ത്രം ജപിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു വഴിപാട്, അത് ഒരു തുളസിഹാരമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അത് കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ ഭദ്രകാളിക്ക് രക്തപുഷ്പാർച്ചന കഴിപ്പിക്കുന്നത്, അത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്യേണ്ട ഒരു വഴിപാടാണ്. ഭദ്രകാളിക്ക് രക്തപുഷ്പാർച്ചന കഴിപ്പിക്കുക. ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസം അല്ല, ഞായറാഴ്ച ദിവസം അഘോര മന്ത്രാർച്ചന കൂടി കഴിപ്പിക്കുന്നത് പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണഭൂതമാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ പൂരാട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും നിരവധി അനുഗ്രഹങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ഒരു വിഷുവർഷക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.